ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ ഓണസംബന്ധമായിട്ട് ചേച്ചി ഒരു ടോക്കിട്ടിരുന്നു. ഒപ്പം തന്നെ പല പ്രഗത്ഭരായ വ്യക്തികളും ഓണത്തെക്കുറിച്ച്, സഭയിലെ മക്കൾ തന്നെ ഓണത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതൊന്നും തെറ്റില്ല, ഇതൊക്കെ നമുക്ക് ഘോഷിക്കാം എന്നുള്ള വിധത്തിലും പലരും എനിക്ക് ഇട്ടു തന്നു, ഇതൊന്ന് കേൾക്കാൻ പറഞ്ഞുകൊണ്ട്. ഞാനത് കേൾക്കുകയും ചെയ്തു. ഒന്നെൻ്റെ കുട്ടികളോട് ഞാൻ പറയാം, കാരണം കർത്താവ് എന്ന് പറയുന്നവൻ നമ്മളോട് പറയുന്നതാണ്, പൂർണ്ണ ഹൃദയത്തോടെ നീ എന്നെ അന്വേഷിച്ചാൽ എന്നെ കണ്ടെത്താൻ ഞാൻ നിനക്കിടയാക്കി തരും. Praise the Lord. ഓരോ വ്യക്തികളും വ്യക്തിപരമായി കർത്താവിനെ അന്വേഷിച്ച് കണ്ടെത്താൻ കടപ്പെട്ടിരിക്കുന്നു. അവർക്ക് അനുഗ്രഹവും ലഭിക്കും. കർത്താവിനെ സ്വന്തമാക്കാതെ, കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാതെ, അവിടുത്തെ അനുസരിക്കാതെ ഈ ലോകത്തിൽ അല്ലെങ്കിൽ സ്വർഗത്തിലായാലും നമുക്കെന്തെങ്കിലും എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും സമാധാനവും സന്തോഷവും കിട്ടുമെന്ന് നിങ്ങൾ ഒരിക്കൽ പോലും വിശ്വസിക്കേണ്ട. Praise the Lord. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഞാൻ കുറേ കാലം കോൺവെന്റുകളിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അവിടെ വെച്ച് നമ്മൾ കർത്താവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും, ഇപ്പൊ ഇന്ന് ചെറിയ കുട്ടികൾ KTSM ക്ലാസ്സിലൊക്കെ പോകുന്നത് പോലെ എന്ന് വിചാരിച്ചോളൂ. അങ്ങനെ പറയാൻ എനിക്കറിയില്ല, KTSM ക്ലാസ്സിലെ എന്തൊക്കെയാണ് അവിടെ പഠിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോ ആ കാലഘട്ടങ്ങളില് അമ്പലത്തിലും പോകും, നമ്മൾ ഹിന്ദുക്കളല്ലേ, അമ്പലത്തിലും പോകും, സ്കൂളിൽ ചെല്ലുമ്പോൾ അവിടെ കൊന്തയിലും പങ്കെടുക്കും, അത്യാവശ്യം വേണ്ട കാര്യങ്ങളിലൊക്കെ നമ്മൾ മുൻപോട്ട് പോയിരുന്നു. എന്നാൽ സത്യദൈവം ആരാണ്, എന്താണ് അവിടുത്തെ വഴി എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. 18 വയസ്സായപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി വിവാഹം കഴിച്ച് ഒരു വിജാതികനെ തന്നെ ആ വിവാഹം കഴിഞ്ഞ് വീട്ടിൽ വന്നു. പൂർണ്ണമായിട്ടും വിജാതീയ മെത്തേഡിലൂടെയുള്ള ഒരു ജീവിതത്തിലൂടെ ഞാൻ യാത്ര പുറപ്പെട്ടു. പ്രിയമുള്ള മക്കളെ, കാലം പിന്നിട്ടു. ആ കഷ്ടതയുടെ ദിനവും ഇന്ന് കർത്താവിനെ സ്വന്തമാക്കിയതിനു ശേഷം രോഗങ്ങളും സഹനങ്ങളും എനിക്കുണ്ട്. എങ്കിൽ പോലും എനിക്കൊരു പ്രത്യാശയുണ്ട്. അതിനേക്കാൾ ഉപരി ഇന്നു വരെ ഒരു രൂപ കടം വാങ്ങാൻ, മറ്റുള്ളവരെ മുമ്പിൽ കൈനീട്ടാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടില്ല. ഹല്ലേലൂയ. ഒരു ഭയങ്കര സന്തോഷം. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മളറിയാത്ത നമ്മുടെ കൈ ചേർത്തി പിടിച്ചിരിക്കുന്ന ഒരപ്പനെ നമ്മൾ തിരിച്ചറിയണം. ഈ തിരിച്ചറിവ് പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം കടന്നത് ബൈബിളിലേക്കാണ്.
ഈ ബൈബിളിങ്ങനെ തുരുതുരാ വായിച്ച് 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 രാവും പകലും അത് ധ്യാനിച്ച് ആ വഴിയിലൂടെ നടക്കാൻ ദൈവം നമ്മെ അനുവദിച്ചു. Praise the Lord. എൻ്റെ കൃപ കൂടാതെ നിനക്കൊരു കാല് മുൻപോട്ട് വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ഞാൻ കർത്താവിൻ്റെ വഴിയിലേക്ക് വന്നപ്പോൾ കർത്താവ് എന്നെ അനുഗ്രഹിച്ചു. അതിന് മുൻപുള്ള എൻ്റെ ജീവിതം എന്തായിരുന്നുവെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാനിന്നിങ്ങനെ ഇത് ഘോരഘോരം വിളിച്ചു പറയുന്നത് എന്നെ കേൾക്കുന്ന കാരണവന്മാര്, മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾക്കും ഒരു നന്മയുണ്ടാകാൻ വേണ്ടി ഞാൻ ഈ വഴി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. വേണമെങ്കിൽ സ്വീകരിക്കാം. സ്നേഹം കൊണ്ട് പറയുന്നതാണ്. അവരോ ഇവരോ പറയുന്നത് കേട്ട് എത്ര കാലം നിങ്ങൾ രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? കർത്താവിന്റെ വചനം നമ്മോട് പറയുന്നു. ഒരു വ്യക്തി പറയുന്നത് ഞാൻ കേട്ടതായിരുന്നു. അത് ഇങ്ങനെയാണ് പറയുന്നത്, കർത്താവ് പറഞ്ഞു എന്ന്, കർത്താവിനുള്ളത് കർത്താവിനും സീസറിനുള്ളത് സീസറിനും കൊടുക്കാൻ. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? കർത്താവിന് കൊടുക്കേണ്ട ആരാധന കർത്താവിന് കൊടുക്കുക. സീസർ എന്ന് പറയുന്നത് അവിടുത്തെ രാജാവായിരുന്നു. സീസറിന് നിയമപ്രകാരം സീസർ നികുതി കൊടുക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കർത്താവ് പത്രോസ്ലീഹായോട് പോലും നികുതി കൊടുക്കാൻ പറഞ്ഞിരുന്നു. അതൊക്കെ നമ്മൾ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്, കൊടുത്തിരിക്കണം. ആ റൂൾസ് നാം പൂർണ്ണമായിട്ടും ഫോളോ ചെയ്യണം. അല്ലാതെ നമ്മുടെ പിന്നെ ഭരണ സംവിധാനം നമ്മളെ വെറുതെ വിടുവോ? നമ്മൾ നികുതി കൊടുക്കാൻ കടപ്പെട്ടവരാണ്. നമ്മൾ ഈ എന്താ പറയുക, നമ്മുടെ ഭരണ സംവിധാനം നമ്മോട് പറയുന്ന എല്ലാ മെത്തേഡുകളും ഫോളോ ചെയ്യാൻ നമ്മൾ അർഹതപ്പെട്ടവരാണ്, ബാധ്യസ്ഥരാണ്. Praise the Lord. അത് നമ്മൾ ചെയ്തിരിക്കണം. പക്ഷേ ഒന്ന് ഞാൻ എൻ്റെ മക്കളോട് പറയാം, കർത്താവ് അല്ലാതെ വേറൊന്നുമല്ല അവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നമ്മളോട് പറയുന്നു, നിങ്ങൾ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ആചാരങ്ങൾ ശീലിക്കരുത്, നിങ്ങൾ അവരുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കരുത്. നിങ്ങൾ എത്ര കാലം രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? ബാലാണ് നിങ്ങളുടെ ദൈവമെങ്കിൽ ആ വഴിക്ക് പോ, കർത്താവാണ് ദൈവമെങ്കിൽ ഈ വഴിക്ക് വാ. Praise the Lord. അതുകൊണ്ട് കർത്താവ് നമ്മോട് പറയുന്നതാണ്. ഏശയ്യായുടെ പ്രവചനം, ഏശയ്യായുടെ പുസ്തകത്തിലെ 35-ാം അധ്യായം 8-ാം തിരുവാക്യം, അവിടെ ഒരു രാജവീഥി ഉണ്ടായിരിക്കും, വിശുദ്ധ വീഥി എന്ന് അത് വിളിക്കപ്പെടും. അശുദ്ധർ അതിലൂടെ കടക്കുകയില്ല, ഭോഷർക്ക് പോലും അവിടെ വഴി തെറ്റുകയില്ല. അവിടെ സിംഹം ഉണ്ടായിരിക്കുകയില്ല, ഒരു ഹിംസ്രജന്തുവും അവിടെ പ്രവേശിക്കുകയില്ല, അവയെ അവിടെ കാണുകയില്ല. രക്ഷിക്കപ്പെട്ടവർ മാത്രം അതിലൂടെ സഞ്ചരിക്കും. ഒരു കാര്യം ഞാൻ എൻ്റെ കുട്ടികളോട് പറയാം. ഞങ്ങൾ അമ്പലത്തിലൊക്കെ വർഷങ്ങളോളം അമ്പലത്തിൽ പോയിരുന്ന വ്യക്തികളാണ് ഞങ്ങളതായിരുന്നുവല്ലോ. എന്നാൽ അമ്പലത്തിൽ പൂജ നടത്തുന്ന വ്യക്തികളെ ദൈവങ്ങളായിട്ട് ആരും കാണുന്നില്ല. അത് പൂജാരി. അത് തന്നെയാണ് മുസ്ലിംസും, അവരെ പഠിപ്പിക്കുന്ന വ്യക്തി ഉസ്താദ്. Praise the Lord. എന്നാൽ പള്ളിയിൽ നമ്മൾ വൈദികരെ കാണുന്നത് ദൈവമായിട്ടാണ്. പലരും ദൈവമായിട്ടാണ് അവരെ കാണുന്നത്. അവർ ദൈവമാണ് എന്നൊരു കാഴ്ചപ്പാട് നല്ലത് തന്നെ. അപ്പൊ നമുക്ക് നിയമങ്ങളൊക്കെ ഫോളോ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ തന്നെ നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തോളൂ. മക്കളെ അഭിഷിക്തനെ ബഹുമാനിക്കുക, അവർ പറയുന്നത് ആദരിക്കുക, അവരുടെ ശാപം പിടിച്ചു വാങ്ങരുത്. അങ്ങനെ തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കണം. പക്ഷേ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഇത് തെറ്റാണ് എന്ന് പറയാൻ മടിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ മക്കളെ അത് തെറ്റാണെന്ന് കാർന്നോമാര് അവരെ പഠിപ്പിച്ചു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ഹല്ലേലൂയ. അവർക്കും തെറ്റുപറ്റാം, കാരണം അവർ മനുഷ്യരാണ്. അപ്പോ ഒരു കാര്യം എൻ്റെ കുട്ടികൾ മനസ്സിലാക്കുക. എസക്കിയേലിന്റെ പുസ്തകം 22-ാം അധ്യായം 26-ാം തിരുവാക്യത്തിൽ പറയുകയാണ്, അവളുടെ പുരോഹിതന്മാർ എൻ്റെ നിയമം ലംഘിക്കുന്നു, അവർ എൻ്റെ വിശുദ്ധ വസ്തുക്കളെ മലിനമാക്കുന്നു. വിശുദ്ധവും അശുദ്ധവും തമ്മിൽ അവർ അന്തരം കാണുന്നില്ല. നിർമ്മലവും മലിനവും തമ്മിലുള്ള വ്യത്യാസം അവർ പഠിപ്പിക്കുന്നില്ല. എൻ്റെ സാബത്തുകൾ അവർ അവഗണിക്കുന്നു. തന്മൂലം അവരുടെ ഇടയിൽ ഞാൻ അപമാനം വരുത്തി വെക്കുന്ന കർത്താവ് പറയുന്നത്. കർത്താവും അപമാനിതനാവുന്നു എന്ന് അവിടെ കർത്താവ് അപമാനിതനായിരിക്കുന്നു. Praise the Lord. അതുകൊണ്ട് കർത്താവ് പറയാണ്, ആ ദേശത്തെ ഞാൻ നശിപ്പിക്കാതിരിക്കേണ്ടതിന് കോട്ട പണിയാനോ കോട്ടയുടെ വിള്ളലിൽ നിലയുറപ്പിക്കാനോ തയ്യാറുള്ള ഒരുവനെ അവരുടെ ഇടയിൽ ഞാൻ അന്വേഷിച്ചു, ആരെയും ഞാൻ കണ്ടില്ല. കർത്താവ് വിലപിക്കുകയാണ്. തമ്പുരാന്റെ വചനം എസക്കിയേലിന്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടതാണ്. വിശുദ്ധവും അശുദ്ധവും തമ്മിലുള്ളത്, നിർമ്മലവും നിർമ്മലമല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം അവരെ പഠിപ്പിക്കണം. അവിടെ കർത്താവിന്റെ വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതായത് എസക്കിയേലിന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ കർത്താവ് പറയാണ്, കേട്ടാലും കേട്ടില്ലെങ്കിലും നീ ഇതവരോട് പറയണം. കണ്ടോ, തമ്പുരാൻ പറയണതാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. മനുഷ്യപുത്ര, നീ അവരെയോ അവരുടെ വാക്കുകളെ, എസക്കിയേൽ 2:6, മനുഷ്യപുത്ര, നീ അവരെയോ അവരുടെ വാക്കുകളെയോ ഭയപ്പെടേണ്ട. മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം ഉണ്ടായേക്കാം. തേളുകളുടെ മേൽ നിനക്കിരിക്കേണ്ടി വരാം. എന്നാലും നീ അവരുടെ വാക്ക് കേട്ട് ഭയപ്പെടുകയോ നോട്ടം കണ്ട് പരിഭ്രമിക്കുകയോ വേണ്ട. കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവർ കേട്ടാലും ഇല്ലെങ്കിലും എൻ്റെ വാക്കുകൾ നീ അവരോട് പറയണം. അവർ ധിക്കാരികളുടെ ഭവനമാണ്. മുള്ളുകളും മുൾച്ചെടികളും നിന്റെ കൂടെ പോരാം.
നിന്നെ ഒറ്റപ്പെടുത്താം, നീ പറയുന്നത് തെറ്റാണെന്ന് പറയാം, എങ്കിൽ പോലും നീ എൻ്റെ വചനം നീ വിളിച്ചു കൂവിക്കോ, നിന്റെ രക്ഷയ്ക്ക് നിന്റെ കൂടെ ഞാനുണ്ടെന്ന്. ഇത് ഞാൻ എൻ്റെ പൊന്നുമക്കളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതാ. അതുകൊണ്ട് അത് ഞാൻ എന്താ പറയുക, ജയിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ ഇതാണ് ശരിയെന്ന് സമർത്ഥിക്കാനോ അല്ല കുട്ടികളെ. നമുക്കിതിന് അനുവാദമില്ല. നമ്മൾ ഇവരോടൊന്ന് പറഞ്ഞു നോക്കൂ, നമ്മുടെ സഹോദരങ്ങളാണ് അവര്, അവർക്കത് അറിയില്ല. അവരോടൊന്ന് പറഞ്ഞു നോക്കൂ, ക്രിസ്തുമസാണ്, നമുക്ക് പാതിര കുർബാനയ്ക്കൊന്ന് പോകാം, അല്ലെങ്കിൽ എന്താ പറയുക, കടമുള്ള ദിവസങ്ങളിൽ നമുക്ക് പള്ളിയിൽ പോകാം. അവർ വരുമോ? അവരിതിലെങ്കിലും ഏതെങ്കിലും ഒരു ആചാരം അവർ പങ്കെടുക്കാൻ അവർ തയ്യാറാവുമോ? അവർക്ക് മനസ്സില്ല, അവർ വരില്ല. കാരണം അവർ പഠിച്ചത്, അവരുടെ കുടുംബത്തിൽ നിന്ന് അവർ പഠിച്ചത് വേറൊന്നാണ്. അതിലവർ ശരി കണ്ടുകൊണ്ട് അവരതിലേ പോകുന്നു. കർത്താവ് അവർക്ക് സമയമാകുമ്പോൾ ചിലപ്പം അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തേക്കാം. ഏതെങ്കിലും ഒരു വചനം കണ്ടുകൊണ്ടൊക്കെ ഒന്നോ രണ്ടോ പേരൊക്കെ കടന്നു വരുന്നുണ്ട്. അല്ലാത്തവര് ഒരു പക്ഷേ അവർ ഈ വഴിയിലൂടെ തന്നെ കടന്നുപോയി സ്വർഗത്തിൽ അവർക്ക് പ്രവേശനമുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞത്, ഞാൻ ഈ വഴിയിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ അനുഭവിച്ച ചില വേദനകളുണ്ട്, ചില നഷ്ടങ്ങൾ. പ്രിയമുള്ള മക്കളെ, നിങ്ങൾ ഇതൊന്നാം പ്രമാണ ലംഘനമാണ്. നിങ്ങൾ ആ വഴിക്ക് കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ആദ്യം സംഭവിക്കുന്നത്, നിങ്ങൾ എന്താ പറയുക, ജഡമുണരും, നിങ്ങളുടെ ആത്മാവ് ശുഷ്കമാകും. കർത്താവ് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. കർത്താവ് ആത്മാവിൻ്റെ ദൈവം, ആത്മാവാണ് കർത്താവ്. യേശുവിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ പക്കൽ ചെല്ലുന്നില്ല. യേശു മാത്രമാണ് ഏകരക്ഷകൻ. Praise the Lord. ഒരേ ഒരു വഴി അവിടുന്നാണ്. അതുകൊണ്ട് അവിടുന്ന് നമ്മളോട് പറയുന്നു, നിങ്ങൾ ഇന്നെന്ന വഴിയിലൂടെ കടന്നു വാ, എന്നിട്ട് എന്നെ സ്വന്തമാക്കാൻ. ആ വഴിയിലൂടെയല്ലാതെ കുരുക്കു വഴികൾ ആർക്കും കർത്താവ് കണ്ടെത്തി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആ വഴിയിലൂടെ ഞങ്ങൾ കടന്നു പോയാൽ അതിലെന്താണ് തെറ്റെന്ന് ചോദിച്ചാൽ അവിടെ നമുക്കുത്തരം ബൈബിളാണ് നമ്മോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, ഒന്നാം പ്രമാണ ലംഘനത്തിൽ നിന്നും തീർത്തും പുറകോട്ടേക്ക് പോവുക. നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാവാനും സമ്പത്തുണ്ടാകാനും നിങ്ങൾക്കെല്ലാം കൊണ്ടും സമൃദ്ധി ഉണ്ടാകാനും അത് നിങ്ങൾക്ക് ഉപകരിക്കും. ഒന്ന് പരീക്ഷിച്ചു നോക്ക്, കർത്താവിനെ ഒന്ന് നിങ്ങൾ പരീക്ഷിച്ചു നോക്ക്. നിങ്ങൾ ഈ വഴിയിലേക്കൊന്ന് വന്നിട്ട് ഇതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കാതെ കർത്താവിൻ്റെ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ടൊന്ന് മുൻപോട്ട് പോയി നോക്ക്. അതിൻ്റെ സുഖം നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഞാൻ എൻ്റെ മക്കളെ പോലെ എല്ലാവരും കണ്ടുകൊണ്ടാണിത് പറയുന്നത്. മക്കളെ, ഈ സുഖം നിങ്ങളും കാണ്, നിങ്ങളിത് അനുഭവിക്കുമെന്ന് പറയാൻ വേണ്ടിയാണിത് പറയുന്നത്.
തെറ്റായ വഴിയിലൂടെ തിരിച്ചു നോക്കരുത്, തിരിഞ്ഞു പോകരുത്. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.